വിയറ്റ്നാം യുദ്ധം. വിയറ്റ്നാം യുദ്ധത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ആ ചരിത്രം പറയുന്നത് ആര് തന്നെയായാലും, അതിപ്പം യൂറോപ്യന്മാരായാലും അല്ലെ നമ്മളെപ്പോലെയുള്ള ഏഷ്യക്കാരായാലും എല്ലാവരും തന്നെ വിയറ്റ്നാം ജനതയുടെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ചും അവരുടെ ചെറുത്തുനിൽപ്പിനെക്കുറിച്ചും അല്ലെങ്കിൽ ഗറില്ല വാർഫെയറിനെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിക്കും. പക്ഷേ വിയറ്റ്നാം യുദ്ധം, അതായത് ഇരുപത് വർഷക്കാലം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ വിയറ്റ്നാമിൻ്റെ പക്ഷത്തു നിന്നും പോരടിച്ച ഏതാനും പോരാളികളുടെ പേര് എടുത്തു പറയാൻ പറഞ്ഞാൽ നമ്മളിൽ പലരുടെയും ലിസ്റ്റ് ഹോച്ചിമിനിൽ തുടങ്ങി ഹോച്ചിമിനിൽ തന്നെ അവസാനിക്കും. അതായത് ഇരുപത് വർഷക്കാലം നീണ്ടുനിന്ന ആ പോരാട്ടത്തിൽ വിയറ്റ്നാമിൻ്റെ പക്ഷത്തു നിന്നും വിയറ്റ്നാമിൻ്റെ ഭാഗത്ത് മരിച്ചു വീണവർ ലക്ഷക്കണക്കിനാണെങ്കിലും വിരലിൽ എണ്ണാവുന്നവരുടെ പേര് പോലും ചരിത്രത്തിലില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വിയറ്റ്നാമിൽ ഇന്നും ഇതിഹാസമായി കണക്കാക്കുന്ന, വിയറ്റ്നാം ജനത ഇതിഹാസമായി കൊണ്ടാടുന്ന ഒരു പോരാളിയെക്കുറിച്ചാണ്. ഒരുപക്ഷെ വിയറ്റ്നാം യുദ്ധത്തിൻ്റെ ഭാഗമായി വിയറ്റ്നാം ജനത ഏറ്റവും അധികം ആഘോഷിച്ചിട്ടുള്ള ഒരു പേരുകാരൻ. വിയറ്റ്നാം യുദ്ധത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇന്നേ വരെ നടന്നിട്ടുള്ള ആകാശ യുദ്ധങ്ങളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ പോരാളിയുടെ പേര് മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും. അതായത് നമുക്കറിയാം, വിയറ്റ്നാം വാറിൽ അമേരിക്കയുടെ പക്ഷത്തു നിന്നും സെക്കൻഡ് വേൾഡ് വാറിലും കൊറിയൻ വാറിലുമൊക്കെ പോരടിച്ച അനുഭവ സമ്പത്തുമായി വന്ന കേണൽ റോബിൻ നോട്ട്സിനെയും കണ്ണിങ്ഹാമിനെ പോലെയൊക്കെയുള്ള അനേകം വൈമാനികർ അമേരിക്കയുടെ പക്ഷത്തു നിന്നും പോരാടുകയുണ്ടായി. എന്നാൽ വിയറ്റ്നാം യുദ്ധചരിത്രത്തിൽ ഏറ്റവും അധികം വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ള ഒരു മനുഷ്യനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ന്യൂഗൻ വാൻഗോക്ക് എന്നാണ്. അതായത് ഈ യുദ്ധത്തിൻ്റെ ഭാഗമായി അമേരിക്കയുടെ അനേകം വിമാനങ്ങൾ, അതായത് എഫ് ഫോർ ഫാൻറ്റം വിമാനങ്ങൾ ഉൾപ്പെടെ ഒമ്പതിലധികം വിമാനങ്ങളാണ് ഈ വൈമാനികൻ തൻ്റെ മിഗ് ട്വൻറ്റി വൺ വിമാനം ഉപയോഗിച്ച് അഗ്നിക്കിരയാക്കിയിട്ടുള്ളത്. ഈ മനുഷ്യൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അയാളെ വിമാനം പറത്തുന്നതിൽ നിന്ന് അല്ലെങ്കിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിന്നും ഹോച്ചിമിൻ, സാക്ഷാൽ ഹോച്ചിമിൻ വിലക്കിയില്ലായിരുന്നെങ്കിൽ ലോകത്ത് ഏറ്റവും അധികം വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ള പൈലറ്റ് എന്ന റെക്കോർഡിന് ഒരുപക്ഷെ ഈ മനുഷ്യൻ്റെ പേരിലായിരുന്നേനെ. അപ്പോൾ വിയറ്റ്നാമിൻ്റെ ഇതിഹാസ താരമായ അല്ലെങ്കിൽ മിഗ് ട്വൻറ്റി വൺ എന്ന ഇതിഹാസ വിമാനത്തിൽ ലോകത്തിൽ ഏറ്റവും അധികം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള യുദ്ധവിമാനത്തിൻ്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തിയുള്ള പേരിനുടമയായിട്ടുള്ള ന്യൂഗൻ വാൻഗോഗിനെ നമുക്കൊന്ന് അടുത്തറിയാം. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ മധ്യകാലത്ത്, അതായത് വിയറ്റ്നാം സംഘർഷത്തിൻ്റെ തീച്ചൂളയിൽ നിൽക്കുന്ന കാലത്താണ് ന്യൂഗൻ വാൻഗോഗ് ജനിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ വിയറ്റ്നാം എന്ന് പറയുന്ന പ്രദേശം ഫ്രഞ്ചുകാരുടെ അധീനതയിലാണ്. അവർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ ആഭ്യന്തര യുദ്ധങ്ങൾ വിയറ്റ്നാമിൽ ആ സമയത്ത് നടക്കുന്നുണ്ട്. എല്ലാത്തിനും ഉപരിയായി ലോകം രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പിടിയിലമർന്നിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ എന്ന് പറയുന്നത്. ഈ സമരങ്ങളുടെ തീച്ചൂളയിലേക്കാണ് ന്യൂഗൻ വാൻഗോഗ് ജനിച്ചു വീഴുന്നത്. ഏതാണ്ട് അദ്ദേഹത്തിന് നാല് വയസ്സ് പ്രായമാകുന്ന ആ കാലഘട്ടത്തിനിടയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനും ചെറിയച്ഛനും ഉൾപ്പെടെ പലരും ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ഭാഗമായി കൊല്ലപ്പെടുകയുണ്ടായി. കൊന്നിട്ടും കൊന്നിട്ടും മതി വരാതെ ഫ്രഞ്ചുകാർ വീണ്ടും അവരുടെ ഗ്രാമത്തെ ആക്രമിച്ചപ്പോൾ ന്യൂഗൻ വാൻഗോഗിൻ്റെ അമ്മ വാൻഗോഗിനെയും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനെയും കുട്ടയ്ക്കകത്ത് ചുമന്നുകൊണ്ട് ആ ഗ്രാമം വിട്ട് പലായനം ചെയ്തു. പിന്നീട് അങ്ങോട്ട് കൊച്ചു വാൻഗോഗിൻ്റെ ജീവിതം ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പിടിയിൽ അമരുകയായിരുന്നു. പട്ടിണി അല്ലെങ്കിൽ ദാരിദ്ര്യം ഒരു ഭീകരരൂപിയായി മുന്നിൽ നിൽക്കുമ്പോഴും വാൻഗോഗ് അവൻ്റെ അമ്മയോട് ചോദിച്ചത് അവൻ്റെ അച്ഛൻ എന്ന് തിരികെ വരും എന്ന് മാത്രമായിരുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ്റെ അമ്മ പറഞ്ഞു, മോൻ, ഈ നക്ഷത്രങ്ങൾ എണ്ണിത്തീരുമ്പോൾ അച്ഛൻ തിരികെ വരും എന്ന്. പിന്നീട് അങ്ങോട്ട് പല രാത്രികളിലും ഉറക്കളച്ചിരുന്ന് കൊച്ചു വാൻഗോഗ് നക്ഷത്രങ്ങൾ എണ്ണിത്തീർക്കാൻ കഠിന പരിശ്രമം നടത്തി. കാലം പിന്നെയും മുന്നോട്ട് പോയി. അച്ഛൻ ഈ ലോകത്തുനിന്ന് പോയി എന്നുള്ള യാഥാർത്ഥ്യം അവൻ മനസ്സിലാക്കി. ഏതാണ്ട് ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കിനും നീണ്ട നാളത്തെ പലായനത്തിനൊടുവിൽ അവർ ഒരു ഗ്രാമത്തിൽ താമസമുറപ്പിച്ചു. അങ്ങനെ വാൻഗോഗ് അവൻ്റെ അമ്മയ്ക്കൊപ്പം താമസമുറപ്പിച്ച അവരുടെ ഗ്രാമം സ്ഥിതി ചെയ്തിരുന്നത് ഒരു മിലിറ്ററി എയർബേസിൻ്റെ അടുത്തായിരുന്നു. അതോടെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണിത്തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കൊച്ചുബാലൻ ആകാശത്ത് റാഗി പറക്കുന്ന ലോഹപ്പറവകളെ കൊണ്ട് അത്ഭുതം കൂറി. പ്രത്യേകിച്ചും വിമാനത്തിൽ നിന്നും താഴേക്ക് ചാടുന്ന പാരാട്രൂപ്പേഴ്സ്, അവരെപ്പോലെ ആകാശത്തുകൂടി ഒഴുകി നടക്കാൻ അവൻ കൊതിച്ചു. കാലം വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ വാൻഗോഗ് ഏതാണ്ട് പതിനെട്ട് വയസ്സോളം പ്രായമായപ്പോഴാണ് വിയറ്റ്നാമിലെ സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് പുതിയൊരു കൂട്ടർ കൂടി അവിടേക്ക് കടന്നു വരുന്നത്. അമേരിക്ക. അമേരിക്ക വിയറ്റ്നാമിൻ്റെ ഭൂമിയിലും ആകാശത്തും അഗ്നി വിതച്ചു. യുദ്ധങ്ങളും സംഘർഷങ്ങളും ജീവിത യാഥാർത്ഥ്യമായി മാറിയിരുന്ന വിയറ്റ്നാമികൾ ഗറില്ല യുദ്ധമുറകളിലൂടെ അവരെ കരയിൽ ചെറുക്കാൻ ശ്രമിച്ചു. പക്ഷേ കരയിലെ ആ ചെറുത്തുനിൽപ്പ് കൊണ്ട് മാത്രം അവരെ നേരിടാൻ സാധിക്കത്തില്ലെന്ന് മനസ്സിലായതോടുകൂടി വിയറ്റ്നാം ഒരു എയർഫോഴ്സ് രൂപീകരിക്കാൻ ശ്രമം ആരംഭിച്ചു. അപ്പോൾ ഒരു എയർഫോഴ്സ് രൂപീകരിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാരണം പോരാട്ട വീര്യം മാത്രം പോരാ, ഒരു വിമാനം പറത്തുക എന്ന് പറഞ്ഞാൽ അതിന് കായികക്ഷമത മാത്രം പോരാ, കായികമായും മാനസികമായും ബൗദ്ധികമായും ശക്തരായ മനുഷ്യർക്ക് മാത്രമേ പൈലറ്റായി മാറി ഒരു യുദ്ധവിമാനത്തെ നിയന്ത്രിച്ച് യുദ്ധം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത്തരത്തിലുള്ള ധീരന്മാരെ, അത്തരത്തിലുള്ള മിടുക്കന്മാരെ തിരക്കി വിയറ്റ്നാം അധികൃതർ ഗ്രാമഗ്രാമാന്തരങ്ങൾ കയറിയിറങ്ങി. അങ്ങനെ കർഷകർക്കിടയിൽ നിന്നും വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നും ഒക്കെ അവർ ആളുകളെ തിരഞ്ഞു പിടിച്ചു. ഇങ്ങനെ തിരച്ചിലിനിറങ്ങിയ ആളുകൾ വാൻഗോഗ് പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാലയത്തിലുമെത്തി. അവർ വാൻഗോഗിനെ വിയറ്റ്നാം എയർഫോഴ്സിൻ്റെ ഭാഗമാക്കി. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ സമയത്ത് വിയറ്റ്നാമിൽ പൈലറ്റ് ട്രെയിനിങ് കൊടുക്കാനുള്ള ഫെസിലിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തിരഞ്ഞെടുത്ത ആൾക്കാരെ പരിശീലനത്തിനായി അവരെ അയച്ചത് യു എസ് എസ് ആറിലേക്കും ചൈനയിലേക്കുമാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ മഞ്ഞുകാലത്ത് യു എസ് എസ് ആറിൽ എത്തിപ്പെട്ട വാൻഗോഗ് പറക്കലിൻ്റെ കലയും ശാസ്ത്രവും മനപ്പാഠമാക്കി. സിമുലേറ്ററിൽ തുടങ്ങി മിഗ് സെവൻറ്റീനിലേക്ക് കടന്ന് സോവിയറ്റ് വൈമാനിക ശാസ്ത്രത്തെ തൊട്ടറിഞ്ഞ വാൻഗോഗ് മിഗ് സെവൻറ്റീൻ എന്ന ലോകപ്പറവയുടെ താളം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ആവാഹിക്കുകയായിരുന്നു. മഞ്ഞ് പുതച്ചു നിൽക്കുന്ന ബർച്ചുമര തലപ്പുകളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ മിഗ് സെവൻറ്റീൻ പറത്തി മുന്നേറുമ്പോൾ ഒരു വല്ലാത്ത ഊർജം തന്നിലേക്ക് ആവേശിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. റഷ്യയുടെ ആ തണുത്ത ആകാശത്ത് മിഗ് സെവൻറ്റീൻ്റെ ചടുല താളത്തെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി ഒരു പൂമ്പാറ്റയെ പോലെ നൃത്തം വെച്ച് പറന്ന ആ വൈമാനികൻ സ്വന്തം ദേശത്തെത്തിയതോടെ മേഘപാളികൾക്ക് മേൽ അഗ്നി പടർത്തുന്ന സംഹാരമൂർത്തിയായി മാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. അപ്പോൾ ആദ്യം മിഗ് സെവൻറ്റീനിലാണ് വാൻഗോഗ് വിയറ്റ്നാം എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ട് പോരാട്ടം ആരംഭിച്ചത്. അപ്പോൾ വിയറ്റ്നാം യുദ്ധത്തിൻ്റെ കഥ പറയുമ്പോൾ പലരും പറയാറുണ്ട്, ഇങ്ങനെ ചൈനയിലും യു എസ് എസ് ആറിലും പോയി പരിശീലനം നേടിയ വിയറ്റ്നാമികൾ മാത്രമല്ല, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചൈനീസ് വൈമാനികരും സോവിയറ്റ് വൈമാനികരും ഒക്കെ വിയറ്റ്നാമിൻ്റെ ഭാഗത്തു നിന്ന് അമേരിക്കക്കെതിരെ പോരാടിയെന്ന് പറയാറുണ്ട്. അത് എത്രയാണ് സത്യമാണെന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. ഏതായാലും വിയറ്റ്നാമിൻ്റെ എയർഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൈനയിലും യു എസ് എസ് ആറിലും പോയി പരിശീലനം നേടിയ വിയറ്റ്നാമി പൈലറ്റുകൾ, അവർ കൂടുതൽ പേരും കർഷകരും അതുപോലുള്ള ആൾക്കാർ വരുന്നു. പിന്നെ അതിൽ വാൻഗോഗിനെ പോലുള്ള ചില വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ഒരു നൂറോളം പൈലറ്റുകളും പിന്നെ മിഗ് സെവൻറ്റീനും മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങളും ഉൾപ്പെടെ അമ്പതിൽ താഴെ വിമാനങ്ങളും. ഇതായിരുന്നു വിയറ്റ്നാമിൻ്റെ എയർഫോഴ്സ്. അപ്പോൾ മറുവശത്ത് ആരാണ് നിൽക്കുന്നത്? മറുവശത്ത് അമേരിക്കയാണ്. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വിമാനങ്ങൾ, അത് പല ജനറേഷനിൽ പെടുന്നത്, അതായത് സെക്കൻഡ് ജനറേഷനിൽ തുടങ്ങി ഏതാണ്ട് ഫോർത്ത് ജനറേഷനിൽ പെടുന്ന എഫ് ഫോർ ഫാൻറ്റം ഫൈറ്റർ ബോംബറുകൾ ഉൾപ്പെടെയുള്ള നിരവധി വിമാനങ്ങൾ. അതായത് വിയറ്റ്നാമിൻ്റെ ആകാശത്ത് പക്ഷികളെക്കാൾ കൂടുതൽ ആ സമയത്ത് അമേരിക്കൻ വിമാനങ്ങളായിരുന്നു. അവ പറത്തിയിരുന്നതാകട്ടെ വളരെയധികം ടെക്നിക്കലി സൗണ്ടായിട്ടുള്ള, വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതായത് സെക്കൻഡ് വേൾഡ് വാറിലും കൊറിയൻ വാറിലും ഒക്കെ പയറ്റി തെളിഞ്ഞ എ സ്റ്റാറ്റസിലുള്ള അനേകം പൈലറ്റുകൾ. ഇവർക്കെതിരെയാണ് വാൻഗോഗും കൂട്ടരും, അതായത് ഏതാനും വിദ്യാർത്ഥികളെയും കർഷകരെയും വിമാനം പറത്താനുള്ള പരിശീലനം കൊടുത്ത് വൈമാനികരായി, ഫൈറ്റർ പൈലറ്റുകളായി വിയറ്റ്നാം യുദ്ധത്തിനിറക്കിയത്. അതുകൊണ്ട് തന്നെ കാര്യം അവർക്ക് മികച്ച പരിശീലനമൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആദ്യകാലങ്ങളിൽ അവർക്ക് വളരെ വലിയ തിരിച്ചടികളാണ് കിട്ടിയിട്ടുള്ളത്. അതായത് പരിശീലനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആക്ച്വൽ ബാറ്റിൽ എക്സ്പീരിയൻസ് ഇവരെ സംബന്ധിച്ചിടത്തോളം സീറോ ആയിരുന്നു. അപ്പുറത്താണെങ്കിൽ യുദ്ധങ്ങളിൽ പയറ്റി തെളിഞ്ഞ പൈലറ്റുകളാണ് അമേരിക്കയ്ക്ക് വേണ്ടി വിമാനം പറത്തിക്കൊണ്ടിരുന്നത്. അതായത് വാൻഗോഗ് യുദ്ധത്തിലേർപ്പെട്ട ആദ്യകാലങ്ങളിൽ, അതായത് മിഗ് സെവൻറ്റീനിലാണ് അദ്ദേഹം ആദ്യമായിട്ട് പോരാട്ടത്തിനിറങ്ങിയത്. ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ രണ്ടിന് വാൻഗോഗ് ഉൾപ്പെടെ നാല് വൈമാനികർ അവരുടെ മിഗ് സെവൻറ്റീൻ വിമാനങ്ങളുമായി പറന്നു ചെന്നത് അമേരിക്കൻ പൈലറ്റുകൾ ആകാശത്തൊരുക്കിയ ഒരു കെണിയിലേക്കായിരുന്നു. അത്ഭുതകരമായ ഒന്നും സംഭവിച്ചില്ല. അമേരിക്കക്കാർ ഈ നാല് വിമാനങ്ങളും തകർത്ത് കളഞ്ഞു. ഏതായാലും ഭാഗ്യം കൊണ്ട് അന്ന് വിമാനത്തിൽ നിന്ന് ഇജക്ട് ചെയ്ത വാൻഗോഗും കൂട്ടരും പ്രത്യേകിച്ച് വലിയ പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. അതുകൊണ്ട് വാൻഗോഗിനുണ്ടായ ഗുണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം മിഗ് സെവൻറ്റീൻ എന്നുള്ള വിമാനത്തിൽ നിന്നും മിഗ് ട്വൻറ്റി വണ്ണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷെ വാൻഗോഗിന് പിന്നെ കൊടുക്കാൻ വിയറ്റ്നാമിലെ മിഗ് സെവൻറ്റീൻ വിമാനങ്ങൾ ഉണ്ടായിരുന്നായിരിക്കത്തില്ല. അതുകൊണ്ട് ഏതായാലും വാൻഗോഗിനെ പിന്നീട് കിട്ടുന്നത് മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വിമാനമാണ്. മിഗ് സെവൻറ്റീനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിന് വളരെയധികം ടെക്നിക്കലി അഡ്വാൻസ് ആയിട്ടുള്ള വിമാനമാണ് മിഗ് ട്വൻറ്റി വൺ. പക്ഷേ നമ്മൾ വിയറ്റ്നാം വാറിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ പെർഫോമർ, അവിടുത്തെ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോമൻസ് നടത്തിയിട്ടുള്ള വിമാനം മിഗ് സെവൻറ്റീൻ തന്നെയായിരുന്നു. അതിൻ്റെ ചരിത്രം വേറെ ഒന്നാണ്, അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലം നമുക്ക് വാൻഗോഗിൻ്റെ കഥയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ വാൻഗോഗ് എന്ന മിഗ് സെവൻറ്റീന് പകരം മിഗ് ട്വൻറ്റി വണ്ണുമായിട്ട് ആകാശ യുദ്ധങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജനുവരി രണ്ടിനാണ് വാൻഗോഗിൻ്റെ മിഗ് സെവൻറ്റീൻ വിമാനം അമേരിക്കക്കാർ തകർത്ത് കളഞ്ഞത്. അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഏപ്രിൽ മുപ്പതിന് ന്യൂഗൻ വാൻഗോഗ് അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഒരു തണ്ടർ ചീഫ് വിമാനം തകർത്തുകൊണ്ട് തൻ്റെ സാന്നിധ്യം അമേരിക്കക്കാർക്ക് മുന്നിൽ വെളിപ്പെടുത്തി. അതേ വർഷം തന്നെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഒരു എഫ് ഫോർ ഫാൻറ്റം വിമാനം, ഒക്ടോബറിൽ വീണ്ടും ഒരു തണ്ടർ ചീഫ്, നവംബർ ഇരുപതിന് വീണ്ടും ഒരു തണ്ടർ ചീഫ്, ഡിസംബർ പതിനേഴിന് വീണ്ടും അടുത്ത വിമാനം. ഇങ്ങനെ വാൻഗോഗ് ഓരോ തവണ ആകാശത്തേക്ക് പോയി തിരികെ വരുമ്പോഴും ആകാശത്ത് ഒരു അമേരിക്കൻ വിമാനം അഗ്നിഗോളമായി മാറിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ തുടരെ തുടരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തുടങ്ങി തുടരെ തുടരെ ഇങ്ങനെ അമേരിക്കൻ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ടിരുന്ന വാൻഗോഗ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത് ഒരിക്കൽ മാത്രമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മെയ് ഏഴിന്. ഈ സമയത്ത് അമേരിക്ക വിയറ്റ്നാമിൽ വളരെ ശക്തമായ ബോംബിംഗ് നടത്തിക്കൊണ്ടിരുന്നൊരു സമയമായിരുന്നു. അമേരിക്കൻ ബോംബറുകൾ വിയറ്റ്നാമിലുടനീളം അവരുടെ തന്ത്രപ്രധാനമായ മേഖലകളിൽ നിന്ന് മാത്രമല്ല വിയറ്റ്നാമിൽ ഉടനീളം മനുഷ്യവാസമുള്ള മേഖലകളിലെല്ലാം ബോംബുകൾ വർഷിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ തോസുവാൻ എയർബേസിൽ ബോംബിംഗ് നടത്താൻ സാധ്യതയുണ്ടെന്ന് വിവരം ലഭിച്ചതോടുകൂടി വിയറ്റ്നാം അവരുടെ ഏറ്റവും മികച്ച മൂന്ന് വൈമാനികരെ അവിടേക്ക് അയച്ചു. അതായത് മൂന്ന് പൈലറ്റുകൾ മാത്രമല്ല, അവർക്ക് ബാക്കപ്പായിട്ട് പല ഭാഗങ്ങളിൽ നിന്നും വേറെ വിമാനങ്ങൾ എത്തുന്നുണ്ട്. ഏതായാലും ക്യാപ്റ്റൻ ഡഗ് നോക്ക് നൂവിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇവർ പോയത്. ക്യാപ്റ്റൻ ഡഗ് നോക്ക് നൂ, അപ്പം നമ്മുടെ ന്യൂഗൻ വാൻഗോഗ്, കൂടാതെ ന്യൂഗൻ വാൻ മിഗ്, ഇങ്ങനെ മൂന്ന് പേരാണ് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് സംഭവിച്ചൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്കറിയാം വിയറ്റ്നാമുകൾ വിമാനങ്ങൾ തമ്മിലും അവരുടെ ഗ്രൗണ്ട് അറ്റാക്ക് സ്റ്റേഷനുകൾ തമ്മിലും ഒക്കെ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഹൈ ഫ്രീക്വൻസി റഡാറുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം ഈ സമയത്ത് അവരുടെ പക്കൽ അത്തരത്തിലുള്ള എക്സ്ട്രീംലി അഡ്വാൻസ് ആയിട്ടുള്ള റഡാറുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. എക്സ്ട്രീംലി അഡ്വാൻസ് ആയിട്ടുള്ള റഡാറുകൾ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ വിമാനങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന റഡാറുകളുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലുള്ള റഡാറുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെയല്ല, നമുക്കറിയാം ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വിമാനത്തിൻ്റെ റഡാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സമയത്തുള്ള എഫ് ഫോർ ഫാൻറ്റം പോലെയുള്ള അമേരിക്കൻ വിമാനങ്ങളെ റഡാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഹൈ ക്വാളിറ്റി റഡാറൊന്നും ആയിരുന്നില്ല. അതായത് മിഗ് ട്വൻറ്റി വണ്ണിലെ ഏറ്റവും മികച്ച ഒരു ഡിസൈൻ ഫീച്ചറാണ് അതിൻ്റെ നോസ് കോൺ. പക്ഷേ അതൊരു ഏവിയോണിക്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോഴത്തേന് അതിൻ്റെ കേപ്പബിലിറ്റീസ് വളരെ റെഡ്യൂസ് ചെയ്യുന്ന ഒരു ഡിസൈൻ എലമെൻറ്റും കൂടിയാണ് ഈ നോസ് കോൺ. അതായത് ഈ നോസ് കോൺ അവിടെ ഇരിക്കുന്ന കാരണം മിഗ് ട്വൻറ്റി വണ്ണിൽ വളരെ മികച്ച വളരെ വലിയ ഫീൽഡ് ഓഫ് വ്യൂ ഉള്ള റഡാറുകൾ ഘടിപ്പിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ ഈ വിയറ്റ്നാമി പൈലറ്റുകൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ഗ്രൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ള റേഡിയോ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളെയായിരുന്നു. അപ്പോൾ ആ ദിവസം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ ഈ റേഡിയോ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായ ചില പ്രശ്നങ്ങൾ മൂലം വിയറ്റ്നാമിൻ്റെ ഗ്രൗണ്ട് ബേസ്ഡ് എയർ defence ഫോഴ്സുകൾ, അതായത് താഴെ നിന്നും വിമാനവേധ തോക്കുകളും അതുപോലെ സർഫസ് ടു എയർ മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് വിമാനങ്ങളെ അമേരിക്കൻ വിമാനങ്ങളെ നേരിട്ടുകൊണ്ടിരുന്ന ഗ്രൗണ്ട് ബേസ്ഡ് ഫോഴ്സ് ഈ വരുന്ന മൂന്ന് വിമാനങ്ങൾ അമേരിക്കൻ വിമാനങ്ങളായിട്ട് തെറ്റിദ്ധരിക്കുകയും അവർക്ക് നേരെ ആൻറ്റി എയർക്രാഫ്റ്റ് ആർട്ടിലറി ഗണ്ണുകൾ ഉപയോഗിച്ച് അറ്റാക്ക് നടത്തുകയും ചെയ്തു. ആ മിസ്കമ്മ്യൂണിക്കേഷൻ ഏതാണ്ട് പരിഹരിച്ച് കാര്യങ്ങൾ ഒരുവിധം സോൾവ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ഇവർക്ക് സപ്പോർട്ടുമായിട്ട് വന്ന മറ്റ് രണ്ട് ബിഗ് വിമാനങ്ങൾ അമേരിക്കൻ വിമാനങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മുടെ ക്യാപ്റ്റൻ ഡഗ്നോക്നു അവർക്ക് നേരെ അറ്റാക്ക് ചെയ്യാൻ റെഡിയായി. ഏതായാലും കാര്യങ്ങൾ വഷളാകുന്നതിന് മുമ്പ് തെറ്റിദ്ധാരണ മാറിയുകൊണ്ട് ആ അറ്റാക്ക് നടന്നില്ല. തുടർന്ന് ഈ പറഞ്ഞ മൂന്ന് വിമാനങ്ങൾ, അതായത് ഡഗ്നോക്നുവും ന്യൂഗൻ വാൻഗോഗും ന്യൂഗൻ വാൻ മിഗും ഇവരുടെ വിമാനങ്ങളുമായിട്ട് ഈ പറഞ്ഞ എയർബേസിന് മുകളിലൂടെ മൂന്നാല് തവണ വട്ടം കറങ്ങി. അപ്പോഴേക്കും കടലിൽ നിന്ന് നങ്കൂരമിട്ട് കിടന്നിരുന്ന യു എസ് എസ് എന്റർപ്രൈസ് എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്നും അമേരിക്കൻ ഫൈറ്ററുകൾ, യഥാർത്ഥ അമേരിക്കൻ ഫൈറ്ററുകൾ അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നതായി അവർ മനസ്സിലാക്കി. ഇത് തെറ്റിദ്ധാരണയൊന്നുമല്ലായിരുന്നു, അവർക്ക് കൃത്യമായിട്ടുള്ള വിവരമാണ് ലഭിച്ചത്. ഇതിനോടൊപ്പം അമേരിക്കക്കാർ ഒരു പണിയൂടെ കാണിച്ചു. അതായത് അവരുടെ ഇ കെ ത്രീ എ എന്ന ഇലക്ട്രോണിക് വാർഫെയർ എയർക്രാഫ്റ്റ് ഉപയോഗിച്ച് ഈ മൂന്ന് മിഗ് വിമാനങ്ങളെയും വഴി തിരിച്ചുവിടാൻ ഒരു ശ്രമം കൂടി അവർ നടത്തുന്നുണ്ട്. അതായത് ഇവരുടെ റഡാറുമായിട്ട് ഇന്റർഫിയർ ചെയ്ത് അവരെ വഴി തെറ്റിച്ചു വിടാനുള്ള ഒരു ശ്രമം കൂടെ ഈ ഇലക്ട്രോണിക് വാർഫെയർ എയർക്രാഫ്റ്റ് ഉപയോഗിച്ച് അമേരിക്കക്കാർ നടത്തി. ഏതായാലും ആ ശ്രമം അത്രയ്ക്ക് അങ്ങോട്ട് വിജയിച്ചില്ല. പക്ഷേ ഇത്രയൊക്കെ ആയപ്പോഴത്തേന് അഞ്ച് എഫ് ഫോർ ഫാൻറ്റം വിമാനങ്ങൾ ചക്രവാള സീമകൾക്കും അപ്പുറത്ത് നിന്നും അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് നേരെ എയിം സെവൻ മിസൈലുകൾ ഉപയോഗിച്ച് അറ്റാക്ക് നടത്തി. പലതവണ ഈ മിസൈലുകൾ വളരെ നിശിതമായി ഈ വിയറ്റ്നാമി മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങൾക്ക് നേരെ അറ്റാക്ക് നടത്തിയെങ്കിലും ഈ മിഗ് ട്വൻറ്റി വൺ പൈലറ്റുകൾ അവരുടെ അജിലിറ്റി ഒന്നുകൊണ്ട് മാത്രം മിസൈലുകളെ അതിജീവിച്ചു. പക്ഷേ ഇങ്ങനെ ചടുലമായ നീക്കങ്ങളോടെ മിസൈലുകളെ അതിജീവിച്ച് മുന്നേറിയ ഈ വിയറ്റ്നാമി വിമാനങ്ങൾക്ക് ഒരു പ്രശ്നം പറ്റി. അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞു, ഈ പറഞ്ഞ വിമാനങ്ങൾ, ഈ പറഞ്ഞ മൂന്ന് വിമാനങ്ങളും അമേരിക്കൻ വിമാനങ്ങളായി തെറ്റിദ്ധരിച്ച് വിയറ്റ്നാമി ഗ്രൗണ്ട് ഫോഴ്സ് അവർക്ക് നേരെ അറ്റാക്ക് നടത്തിയെന്ന്. ഈ അറ്റാക്കിൽ നിന്ന് അതിവേഗത്തിൽ പറന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങൾ അവരുടെ എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കുകൾ ഡ്രോപ്പ് ചെയ്തിരുന്നു. അതായത് ഈ എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കുകൾ ഡ്രോപ്പ് ചെയ്ത് ഭാരം കുറച്ചാണ് ഇവ അതിവേഗത്തിൽ അവിടുന്ന് പറന്ന് രക്ഷപ്പെട്ടത്. ഇതുകൊണ്ട് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ശക്തമായ രീതിയിൽ ഈ മിസൈലുകൾക്ക് എതിരെ മെനുവലിറ്റി മൂവുകൾ നടത്തിയപ്പോഴത്തേക്കിനും ഈ വിമാനങ്ങളിൽ അവശേഷിച്ചിരുന്ന ഫ്യൂവലും ഏതാണ്ട് തീരാറായി. അപ്പോഴും പോരാട്ടം ശക്തമായി തുടരുകയാണ്. ഡക്നോക്നു നിൽക്കുന്ന പൊസിഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയായി രണ്ട് ഫാൻറ്റം വിമാനങ്ങൾ അവർക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡക്നോക്നു ഈ രണ്ട് വിമാനങ്ങളെയും ക്രോസ് എയർ പിടിച്ച് വെടിവെച്ച് തകർക്കാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. തൊട്ടു പുറകിലായി വാൻഗോഗ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഡോഗ് ഫൈറ്റ് അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയപ്പോൾ വാൻഗോക്കിൻ്റെ കോക്പിറ്റിൽ ലോ ഫ്യൂവൽ വാർണിംഗ് മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് വിമാനമായി തിരികെ പോവുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ധീരനായ പോരാളി തിരികെ പോകാൻ തയ്യാറായിരുന്നില്ല. തൻ്റെ മരണം ഉറപ്പിച്ചുകൊണ്ട് തന്നെ ആ പോരാളി ആ ഫാൻറ്റം വിമാനത്തിന് നേരെ പാഞ്ഞെടുക്കുകയും കയ്യിൽ അവശേഷിച്ചിരുന്ന രണ്ട് കെ തേർട്ടീൻ മിസൈലുകളും ആ ഫാൻറ്റത്തിന് നേരെ തൊടുത്തുവിടുകയും ചെയ്തു. വാൻഗോക്കിൻ്റെ ഉന്നം പഴച്ചില്ല. അമേരിക്കൻ നേവിയുടെ പുകൾപ്പറ്റ F four B Phantom two വിമാനം ഒരു അഗ്നിഗോളമായി കടലിലേക്ക് പതിച്ചു. അന്നാ ദിവസം വാൻഗോഗിൻ്റെ ജീവനെടുക്കാൻ ശ്രമിച്ചത് അമേരിക്കൻ വിമാനങ്ങൾ മാത്രമായിരുന്നില്ല. അബദ്ധത്തിലാണെങ്കിലും സ്വന്തം സൈന്യം, വിയറ്റ്നാമീസ് സൈന്യം പോലും അദ്ദേഹത്തിന് നേരെ നിറയൊഴിക്കുകയുണ്ടായി. പക്ഷേ വിയറ്റ്നാമിൻ്റെ ആകാശത്ത് മിഗ് ട്വൻറ്റി വൺ വിമാനത്തിൻ്റെ കോക്പിറ്റിൽ പറന്നിരുന്ന വാൻഗോക്കിനെ നേരിടാൻ മരണത്തിന് പോലും ഭയമായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നീട് നാല് തവണ കൂടിയാണ് വിയറ്റ്നാം സൈന്യത്തിന് വേണ്ടി ന്യൂഗൻ വാൻഗോഗ് ആകാശത്ത് വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ളത്. അങ്ങനെ തൊട്ടടുത്ത വർഷം, അതായത് ന്യൂഗൻ വാൻഗോഗ് വിമാനവുമായി പോരാട്ടത്തിനിറങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തി ഒമ്പത് ജൂൺ പതിനെട്ടിന്, അതായത് ആ സമയത്ത് വാൻഗോഗിന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമാണുള്ളത്. ഈ സമയത്ത് സാക്ഷാൽ ഹോച്ചുമിൻ അദ്ദേഹത്തെ വിളിച്ച് ആദരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് വിയറ്റ്നാമിൻ്റെ സൈനിക ബഹുമതികളൊക്കെ നൽകി ഹോച്ചുമിൻ അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. ആദരിച്ചതിനോടൊപ്പം ഹോച്ചുമിൻ അദ്ദേഹത്തോട് ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടു. ഇനി ഈ നിമിഷം മുതൽ അങ്ങോട്ട് താൻ യുദ്ധത്തിനായിട്ട് വിമാനം പറത്തരുത്, വിമാനം ഉപയോഗിച്ചുകൊണ്ടുള്ള തൻ്റെ യുദ്ധം ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം ഹോച്ചുമിൻ അങ്ങനെ പറഞ്ഞത് വാൻഗോഗിനോടുള്ള എന്തെങ്കിലും വൈരാഗ്യം കൊണ്ടോ കാര്യം കൊണ്ടോ ഒന്നുമല്ല. വിയറ്റ്നാമിനെ സംബന്ധിച്ചുള്ള ആ സമയത്ത് ഏറ്റവും വാല്യുബിളായിട്ടുള്ള അസറ്റായിരുന്നു ന്യൂഗൻ വാൻഗോഗ് എന്ന ആ പൈലറ്റ്. ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ അങ്ങനെയുള്ളൊരു ടാലൻറ്റഡ് ആയിട്ടുള്ള മനുഷ്യൻ, ആകാശ യുദ്ധത്തിൽ അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ മരണപ്പെടുകയാണെങ്കിൽ ആ കഴിവുകളും അതോടുകൂടി അവസാനിക്കും. ഈ കഴിവുകൾ വിയറ്റ്നാമിൻ്റെ മറ്റ് സൈനികർക്ക്, ഇനിയും വരുന്ന പുതിയ തലമുറയിൽപ്പെട്ട സൈനികർക്ക് പകർന്നു കൊടുക്കണം. അതിനുവേണ്ടി വാൻഗോഗ് ജീവിച്ചിരുന്നേ മതിയാവൂ. അതുകൊണ്ട് ഹോച്ചിമിൻ എന്ത് ചെയ്തു? ഒരു എയർഫോഴ്സ് അക്കാദമി വിയറ്റ്നാമിൽ സ്ഥാപിച്ചു. അവിടെ ഇൻസ്ട്രക്ടറായിട്ട് വാൻഗോഗിനെ നിയമിച്ചു. പിന്നീട് അങ്ങോട്ട് വിയറ്റ്നാം യുദ്ധത്തിൽ വന്ന പല ഏസ് പൈലറ്റുകളും, അതായത് ന്യൂഗൻ ഡൂക്സോട്ടൊക്കെ പോലെയുള്ള പല ഏസ് പൈലറ്റുകളും ന്യൂഗൻ വാൻഗോഗിൻ്റെ ശിഷ്യന്മാരായിരുന്നു. അതായത് ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് വെറും രണ്ട് വർഷം മാത്രം വിമാനം ഉപയോഗിച്ച് വിയറ്റ്നാമിൽ യുദ്ധത്തിലേർപ്പെട്ട ന്യൂഗൻ വാൻഗോഗാണ് വിയറ്റ്നാം യുദ്ധത്തിൽ ഏറ്റവും അധികം വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ള പൈലറ്റ്. അതായത് അമേരിക്കൻ സൈഡിൽ നിന്ന് നോക്കിയാലും വിയറ്റ്നാമിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാലും വിയറ്റ്നാം യുദ്ധത്തിൽ ഏറ്റവും അധികം വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ളത് ഈ മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിയറ്റ്നാം യുദ്ധത്തിലുടനീളം വാൻഗോഗ് പങ്കെടുക്കുകയായിരുന്നെങ്കിൽ മിഗ് ട്വൻറ്റി വൺ വിമാനം ഉപയോഗിച്ച് ഏറ്റവും അധികം ഫൈറ്ററുകൾ തകർത്തിട്ടുള്ള വൈമാനികൻ തീർച്ചയായും ന്യൂഗൻ വാൻഗോഗ് തന്നെയായിരുന്നേനെ. ഏതായാലും അദ്ദേഹം രണ്ടായിരത്തി രണ്ട് വരെ ഈ പറഞ്ഞ വിയറ്റ്നാമി എയർഫോഴ്സ് അക്കാദമിയിൽ പരിശീലകനായി ജോലി നോക്കി. അതിനുശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം അവിടെ നിന്ന് വിരമിച്ചു. തന്നെയല്ല, വാൻഗോഗ് ഈ യുദ്ധത്തിൽ പറത്തിയ ആ മിഗ് ട്വൻറ്റി വൺ വിമാനം ഇന്നും ഒരു അത്ഭുത നിധി പോലെ വിയറ്റ്നാം സൂക്ഷിക്കുന്നുണ്ട്. യുദ്ധം തളർത്താത്ത ഒരു ജനതയുടെ കഥകളുടെ ഭാഗമായി, തലമുറകൾക്ക് പ്രചോദനമായി വാൻഗോഗ് ഇന്നും വിയറ്റ്നാമിൽ ജീവിക്കുന്നു, ഒരു ഇതിഹാസമായി. അപ്പോൾ ഒരു ഇതിഹാസമായി വാൻഗോഗ് ജീവിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ല. വാൻഗോഗ് ഇപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. അദ്ദേഹത്തിന് ഏതാണ്ട് എൺപത്തിരണ്ട് വയസ്സ് പ്രായമാണ് ഇപ്പോൾ ഉള്ളത്. വിയറ്റ്നാം യുദ്ധത്തിൽ വാൻഗോഗ് മാത്രമല്ല, ഇതേപോലെ പോരാടിയിട്ടുള്ള ധാരാളം വൈമാനികരുണ്ട്. മിഗ് വിമാനങ്ങൾ പറത്തി എ സ്റ്റാറ്റസ് നേടിയിട്ടുള്ള ധാരാളം പൈലറ്റുകളുണ്ട്. അതായത് മിഗ് ട്വൻറ്റി വണ്ണിൽ മാത്രമല്ല, മിഗ് സെവൻറ്റീൻ വിമാനങ്ങൾ ഉപയോഗിച്ചും അമേരിക്കൻ വിമാനങ്ങൾ വെടിവെച്ച് തകർത്ത ഒരുപാട് പൈലറ്റുകളുണ്ട്. അതായത് ടെക്നോളജി വൈസ് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള വിമാനങ്ങളെ, വളരെ അഡ്വാൻസ് ആയിട്ടുള്ള അമേരിക്കൻ വിമാനങ്ങളെ അവരുടെ സ്കില്ല് ഒന്നുകൊണ്ട് മാത്രം തോൽപ്പിച്ച വൈമാനികരുടെ ചരിത്രം കൂടിയാണ് വിയറ്റ്നാം വാർ. അപ്പോൾ ആ ചരിത്രം നമുക്ക് വേറൊരു വീഡിയോ ആയി വീണ്ടും ചെയ്യാം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ, ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.